Hello, hi, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് ഞാൻ കണ്ട ഒന്ന് രണ്ട് ന്യൂസായിരുന്നു. ടെലഗ്രാമിൽ കുറേ സംഗതികൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഞാൻ അതിന് തൊട്ട് മുന്നേ ഞാനൊരു വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഗ്രൂപ്പിൽ, എൻ്റെ സ്കൂൾ ഗ്രൂപ്പിൽ വന്നൊരു വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു ജഡ്ജി സംസാരിക്കുന്നതായിരുന്നു അത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു വിധിയുമായി ഒരു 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 കുട്ടി ഈ മയക്കുമരുന്നിൻ്റെ കേസിൽ പിടിക്കപ്പെടുന്നു. അപ്പോൾ അതിൻ്റെ ഫാദർ മരിച്ചിട്ട് കാണാൻ പോകാൻ വേണ്ടിയിട്ട് ജഡ്ജിയോട് അനുമതി ചോദിക്കുന്നതും, അതേപോലെ തന്നെ ആ കുട്ടി അങ്ങനെ ഒരു കേസിൽ എങ്ങനെ വന്ന് പെട്ടെന്ന് അറിയില്ല എന്നുള്ളതും, ആ ഫാദർ ഒരുപാട് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് കുട്ടിയായിട്ട് വീട്ടിൽ പോവുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായതും, ആ ഫാദറിൻ്റെ മരണച്ചടങ്ങ് കാണാൻ വന്ന കുട്ടിക്ക് സ്വന്തം അമ്മയോടും പെങ്ങളോടും സംസാരിക്കാൻ അനുമതി ചോദിക്കേണ്ട സാഹചര്യം ഉണ്ടായതും, അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു അവസ്ഥകൾ അദ്ദേഹം മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്ത വേദന തോന്നി. കുട്ടികൾ എങ്ങനെ ഈ സാഹചര്യത്തിൽ വന്നെത്തിയെന്നും ഇത് എങ്ങനെ സംഭവിച്ചു പോയി എന്ന് അറിയണില്ല. അപ്പോൾ അദ്ദേഹം അങ്ങനെ കുട്ടികളെ ശ്രദ്ധിക്കണേ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് സങ്കടം സഹിക്കാൻ പറ്റാണ്ട് അദ്ദേഹം ഒരു വോയിസ് ഇടുകയുണ്ടായി. ആ വോയിസ് എൻ ഞങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പിലും വന്നു, ഞാനും കേട്ടു. അന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് മീൻസ് അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ അന്നത് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ചിന്തിച്ച് ചിന്തിച്ച് സമയം വൈകി വൈകി ഇപ്പോഴാണ് എത്തിയതുള്ളൂ. പുറത്ത് നല്ല മഴ നടക്കുന്നു, നേട്ടം ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ വണ്ടിയിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ ഞാൻ എൻ്റെ ഒരു ബന്ധുവിനെക്കുറിച്ച് ഓർത്തു. അതായത് നമ്മുടെ കണ്ണിന് നേരെ കാണുന്ന കാര്യങ്ങൾക്ക് മീൻസ് നെഗറ്റീവായിട്ടുള്ള കാര്യമെന്നല്ല, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ചിലത് നമ്മുടെ ഒരു ചേച്ചി എന്നുള്ള നിലയ്ക്കോ അല്ലെങ്കിൽ ഒരു ബന്ധു എന്നുള്ള നിലയ്ക്കോ നമ്മൾ സം പറഞ്ഞു കൊടുക്കാൻ നേരത്ത് ചില ഈഗോ, പാരൻറ്റിങ്ങിൽ വളരെ പാരൻറ്റിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില ഈഗോ വെച്ചിട്ട് ആ കുട്ടികളെ ആ ഫ്രീഡം ആവാം, പക്ഷെ ശ്രദ്ധിക്കണം, ആ ഫ്രീഡത്തിൽ എവിടെയെങ്കിലും പാകപ്പിഴകൾ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. കുട്ടി സ്കൂളിൽ പോവാതെ വീട്ടിലിരുന്നിട്ട് ഫുൾ ടൈം മൊബൈലിൽ ഗെയിമുകളൊക്കെ കളിക്കുക. അതേപോലെ തന്നെ മക്കളെങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയിട്ട് എങ്ങോട്ടാണ് പോണേന്ന് അറിയണില്ല, മക്കൾ തിരിച്ച് എങ്ങോട്ടാണ് പോണേന്ന് അന്വേഷിക്കുന്നതൊക്കെ വിഷയമാണ്. എന്നാൽ പോയിട്ട് തിരിച്ച് വരുന്നു, മ മകൻ്റെ കയ്യിലോ അല്ലെങ്കിൽ മക്കളുടെ കയ്യിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ ഫുൾ ലോക്കാണ്, ഒരമ്മയ്ക്കോ വേറെ ആൾക്കോ ആ ഫോൺ അഴിച്ചു നോക്കാൻ പോലും പറ്റാത്ത സാഹചര്യം. മക്കൾ പോയിട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ ഫോൺ വിളിച്ചിരിക്കണു. ഇത് ആക്ച്വലി ഫോൺ വിളിച്ചിരിക്കുന്നത് നമുക്കിപ്പം അങ്ങനെ പറയല്ല കേട്ടോ. അപ്പോൾ അതിൽ ആരാന്ന് ചോദിച്ചാൽ ഇന്നാളായിരിക്കും എന്നുള്ളൊരു ഒരു ഇതുണ്ടാവുമല്ലോ. കാരണം പണ്ടൊക്കെ വെച്ചാൽ നമ്മളിങ്ങനെ സംസാരിക്കുമ്പം വീട്ടിലുള്ളവരുടെ അടുത്തൊക്കെ തമാശ രൂപത്തിലാണെങ്കിലും ഫ്രണ്ടാണെന്നെങ്കിലും ഒന്ന് പറഞ്ഞു വെക്കും. ഇത് ആരാണെന്ന് പോലും അറിയാത്ത രീതിയിൽ അങ്ങനെയൊക്കെ നടക്കുമ്പോൾ നമുക്കൊന്ന് ചോദ്യം ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ കുട്ടികൾക്ക് ഫ്രീഡം കൊടുക്കുന്ന പാരൻസ്.
നമ്മളെന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ചോദിക്കുന്നവരാണ് തെറ്റുകാരെന്നുള്ള ലെവലിലേക്കാണ് വരുന്നതുകൊണ്ട് നമ്മൾ പിന്നെ സൈലൻ്റായി പോകേണ്ടി വരണം. എന്നാൽ അത് ചോദിക്കണം, ഇതെന്താണ്, എന്തോ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, എന്താ എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കുമ്പം അങ്ങനത്തെ ഒരു സാഹചര്യം എൻ്റെ ഒരു റിലേറ്റീവിൽ ഞാൻ കണ്ടു. പക്ഷെ എനിക്കത് അവിടെ ചോദിക്കാനോ പറയാനോ അതിനൊന്നും സാധിക്കാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പം ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഭയം വരികയാണ്. കുട്ടികൾ, കാരണം അവരുടെ ഒരു പ്രായമെന്ന് പറയണത് അവർക്ക് അവർക്ക് പലതും തിരിച്ചറിയണില്ല, അവർക്ക് പലതും തിരിച്ചറിയാൻ പറ്റാത്തൊരു പ്രായമാണ്. അവരോട് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പം, അതായത് ആരെങ്കിലും, അതായത് ഇപ്പം ഈ ഇപ്പം ഒരു കാര്യം വന്നു, ടെലഗ്രാമിൽ എന്തെങ്കിലുമൊക്കെ ഫോട്ടോസിൻ്റെ എൻ്റെ ഷെയർ ചെയ്ത് ആരുടെയൊക്കെയോ ഫോട്ടോസ് ഷെയർ ചെയ്ത് പോകും, മക്കളുടെ വീട്ടുകാരുടെ വരെ ഫോട്ടോസ് ഷെയർ ചെയ്യുന്നു, മോശം രീതിയിലുള്ള കമൻസ് അതിൽ അയക്കുന്നു. അങ്ങനെയൊക്കെ നമ്മൾ കണ്ടല്ലോ, ന്യൂസിൽ കണ്ടല്ലോ. അപ്പം ഞാൻ ചിന്തിക്കുന്നത് വെച്ചാൽ ഇതൊരിക്കലും കുട്ടികളിൽ നിന്ന് തുടങ്ങിയൊരു സംഭവമായിരിക്കില്ല. ഇത് ഏതോ മുതിർന്ന ഒരു വ്യക്തി ഇത് ക്രിയേറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വിട്ടതിന് ശേഷം അതിൻ്റെ വാലിൽ പിടിച്ചിട്ടായിരിക്കണം ഈ കുട്ടികൾ പോയിട്ടുണ്ടാവുക. അതായത് ഈ കുട്ടികളിലേക്ക് ഇത്തരം കാര്യങ്ങൾ ചെന്ന് എത്തിക്കുന്നതിന് ഒരു ആരുടെയെങ്കിലും ഒരു ബ്രെയിൻ ഉണ്ടാവും. അപ്പോൾ അതായത് അപ്പം നമ്മൾ ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വീട്ടിൽ വീട്ടിൽ നമ്മൾ ഇതൊന്നും പറഞ്ഞാൽ കുട്ടികൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ അവർക്ക് ഒരു ഒരു എന്താ ഞാൻ പറയേണ്ടത്, സ്കൂള് സ്കൂൾ വിട്ട് സ്കൂളിപ്പോൾ രാവിലെ കുട്ടികൾ പോയി, സ്കൂൾ രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞാൽ ഉടനെ മൊബൈൽ എടുക്കുകയാണ്. പിന്നെ അവർ മൊബൈലുമായിട്ടാണ് സമയം സ്പെൻഡ് ചെയ്യണത്. അവർ കൂടുതൽ സമയം മൊബൈലായിട്ട്, മൊബൈലിൽ അവരെന്താ ഗെയിം കളിക്കുകയാണോ, എന്താണ് അവരുടെ കയ്യിൽ, എന്താണ് അവിടെ നടക്കുന്നതെന്ന് പലരും ശ്രദ്ധിക്കുന്നില്ല. കാരണം പാരൻസൊക്കെ ബിസിയാണ്, അവർ ബിസിയാണ്. സ്കൂൾ വിട്ട് കഴിയുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ തിരക്കായി, രാവിലെ പോകുമ്പോൾ തിരക്കായി, കുട്ടികളെ ആ ആ സമയം മുഴുവൻ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ പണ്ട് കാലത്തേക്കൊന്നും നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ കുട്ടികൾക്കും പാരൻസിനും തമ്മിൽ മിങ്കിൾ ചെയ്യാനും ഒരു കണക്കിന് ആലോചിച്ചാൽ ഞാൻ ചിന്തിക്കും ലോഡ് ഷെഡിങ് വരെ വളരെ ഉപകാരമായിരുന്നു. കാരണം ആ സമയത്ത് എല്ലാവരും ഒന്ന് ഒരുമിച്ചിരുന്ന് കളിച്ചും ചിരിച്ചും ആ ഉമ്മർപ്പടിയൊക്കെ വന്നിരിക്കുന്നതൊക്കെ ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ്. അവിടെയൊക്കെ ബന്ധങ്ങൾ കൂടുതൽ ഊട്ടി ഉറപ്പിക്കുന്നതിനും സ്നേഹബന്ധങ്ങൾ കൂടുതൽ ഒന്നും കൂടി തറാവുന്നതിനുമൊക്കെ വളരെ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇന്ന് ഇന്നിപ്പോൾ ലോഡ് ഷെഡിങ് ഒന്നും ഇല്ലല്ലോ, അതും ഇല്ല. അപ്പം ഈ മൊബൈലിൻ്റെയോ ടി വിയുടെയോ ഒക്കെ മുമ്പിൽ നിന്ന് കുട്ടികളൊന്നും മനുഷ്യരുമായിട്ട് മിങ്കിൾ ചെയ്യാനും ബന്ധങ്ങൾ നിലനിർത്തുന്ന തരത്തിൽ സ്നേഹബന്ധങ്ങൾ എന്താണെന്നും അമ്മ ആരാണെന്നും പെങ്ങളാരാണെന്നും ചേച്ചി ആരാണെന്നും, അതായത് ഒരാളെ നമ്മളെങ്ങനെ കാണണം. ഇപ്പം കുട്ടികളുടെ അടുത്ത് ഒരാളെ നമ്മുടെ അടുത്ത് മൊബൈലിൽ ഒരു നെഗറ്റീവായിട്ടുള്ള വീഡിയോ ഒരാളെ ഈ രീതിയിലാണ് കാണേണ്ടതെന്നുള്ള രീതിയിലാണ് അവർ വീഡിയോ കാണുന്നതെങ്കിൽ അവർ ആ വ്യക്തികളെ ആ രീതിയിലേ കാണുള്ളൂ. അപ്പം ആ കാഴ്ചപ്പാട് കുട്ടികളിലേക്ക് എത്തിക്കുന്നത് നല്ല കാഴ്ചപ്പാടാണോ മോശം കാഴ്ചപ്പാടാണോ, ഇതൊക്കെ ഇപ്പോൾ പോകുന്ന കാര്യങ്ങൾ അങ്ങനെ അവരുടെ ഉള്ളിൽ ആ ഒരു കാഴ്ചപ്പാട്, അത് ചേച്ചിയാണ് അല്ലെങ്കിൽ അത് അമ്മയാണ്, അത് അവർ അവരെ ഈ രീതിയിൽ സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇത്തരം രീതിയിലൊന്നും ഷെയർ ചെയ്യാൻ പാടില്ല, ഇതൊക്കെ മോശമാണ് എന്നുള്ളത് കുട്ടികൾക്ക് തിരിച്ചറിയുന്നില്ല. അതുപോലും തിരിച്ചറിയാൻ പറ്റാത്ത ആ ഒരു രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
അപ്പോൾ ഞാൻ ചിന്തിക്കുകയാണ്, ഇപ്പോൾ അതല്ലാതെ ഇനിയിപ്പം ഈ കുട്ടികളും പാരൻസും തമ്മിൽ ഒരുമിച്ചിരിക്കാൻ നിർബന്ധമായിട്ടൊരു സാഹചര്യം ഉണ്ടാവണം. ഒരുമിച്ചിരിക്കണം, അവർ സംസാരിക്കണം. ഇപ്പം പാരൻസിന് തന്നെ പരസ്പരം സംസാരിക്കാനൊന്നും സമയമില്ല. അവിടെയും അകലങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കൂടുതലും മൊബൈൽസും ടി വിയും എല്ലാം കൊണ്ടുപോവാണ് സമയം മുഴുവൻ. വീ കുടുംബങ്ങൾ കുടുംബ ബന്ധങ്ങൾക്ക് ഉറപ്പ് നൽകാ നൽകാത്ത വിധത്തിൽ ഓരോരോ പ്രോബ്ലത്തിലേക്ക് നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് തിരിച്ചു വരാൻ പഴയ കാലത്തിൽ ലോഡ് ഷെഡിങ് തിരിച്ചു വരണം. ലോഡ് ഷെഡിങ് പോലെ തന്നെ മൊബൈലും ഒരു അരമണിക്കൂർ ഓഫ് ആവണം, എങ്കിലാണ് ഇതൊക്കെ ഒന്ന് ശരിയാവുള്ളൂ. അതൊക്കെ അതൊക്കെ നമ്മുടെ സ്വപ്നത്തിലുള്ള കാര്യങ്ങളാണ്, നടക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. പക്ഷെ വളരെ സങ്കടം തോന്നി, എന്താ പറയുക, ആ വാർത്ത കണ്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നി. തിരിച്ച് നമ്മുടെ എന്താണ്, എങ്ങനെയെങ്കിലും കുട്ടികളെ പഴയ കാലത്തിലേക്കും ആ എല്ലാവരും കൂട്ടായ്മയായിട്ട് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നൊരു കാലത്തിലേക്ക് വരുന്നതിനെക്കുറിച്ച് സ്വപ്നം കണ്ടിരുന്നിരിക്കാം എന്നുള്ളതല്ലാതെ മറ്റൊരു സൊല്യൂഷൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ മക്കളെ സൂക്ഷിക്കുക. സ്കൂൾ വിട്ട് വരുമ്പോൾ ഉടനെ മൊബൈൽ എടുക്കാതെ ആ കുട്ടികളുമായിട്ട് എന്തൊക്കെയാണ് സ്കൂളിലുണ്ടായത്, എന്താ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ഇടപഴകാനൊക്കെ നമ്മളിത്തിരി സമയം കണ്ടെത്തുകയും വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്താ പറയുക, കൺക്ലൂഷൻ കാര്യമായിട്ടൊന്നും എനിക്ക് പറയാൻ കഴിയുന്നില്ല. ഒരു ആവലാതിയോടുകൂടി അവസാനിപ്പിക്കാൻ എനിക്ക് കഴിയണുള്ളൂ. അപ്പോൾ ബായ്.